ഇവിടെ ആരൊക്കെ ഉണ്ടായിരുന്നല്ലോ? കുട്ടികൾ ആരാണ്ട് ഉണ്ടായിരുന്നല്ലോ സംസാരിക്കാനായിട്ട്. അവ എവിടെ?
Good morning.
Morning morning.
ഞാൻ ഈ കോടതിയിൽ സ്റ്റാഫാണേ.
ആണോ?
ആ.
കോടതിയിലൊക്കെ ഒരുപാട് കേസുകൾ വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, വരുന്നുണ്ട്.
എന്താ പേര്?
അജിമോൾ.
ആ, അപ്പൊ ഈ കേസ് കൂടിയിട്ടുണ്ടോ ഇപ്പോ?
കേസ് കൂടിയിട്ടുണ്ട്.
ഏതാ, MDMA ആണോ കഞ്ചാവാണോ?
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
പെട്ടെന്ന് കൂടി?
ആ, കൂടി.
അക്രമം കൂടി?
കൂടി. ആ, നമ്മൾ ഇതുപോലെയുള്ള പരിപാടിയൊക്കെ സംഘടിപ്പിക്കണം. ആ നാടിന്റെ നന്മയ്ക്ക് ആവശ്യമാണ് അത്.
വീട് എവിടെയാ?
വീട് ഇവിടെ അടുത്ത് തന്നെയാ.
ചേട്ടന്റെ പേരെന്താ?
സലീം. കർശനമായ നിയമമല്ലോ വേണ്ടത്. നിസാരം പിടിച്ചാലും ഒത്തിരി പിടിച്ചാലും ആൾക്കാർ അപ്പം തന്നെ വെറുതെ വിടുന്ന ഒരു ജാമ്യം കിട്ടുന്ന ഒരു വ്യവസ്ഥയായി പോയി ഈ ADMAക്കും കഞ്ചാവിനെല്ലാം.
ഓക്കെ, ചേട്ടൻ
വത്സമ്മ, പള്ളി പോകാനിറങ്ങിയതാ.
പള്ളി ഇറങ്ങിയോ?
ആ, ഇവിടെ.
Okay okay. അപ്പൊ നിങ്ങളൊക്കെ എങ്ങോട്ട് പോന്നു വേഗം?
അയ്യോ, ഞങ്ങൾക്ക് ഇവിടെ കോടതി വർക്കില്ല.
കോടതിയല്ലേ?
ഇപ്പൊ രാവിലെ ഞാൻ കണ്ടിട്ട് വന്നോള്ളൂ. ആ,
നിങ്ങൾ അറിഞ്ഞോ ഈ രാസലഹരിയുടെ കാര്യമൊക്കെ അറിഞ്ഞോ?
അറിഞ്ഞു അറിഞ്ഞു.
കോടതി കേസ് കൂടിയോ?
കൂടിയിട്ടുണ്ട്. എപ്പോഴും ആൾക്കാരെ ഹാജരാക്കുന്നുണ്ട്. ഈ ഇതുപോലെ തന്നെ ഈ ആൾക്കാരെ കൊന്നത് ഇഷ്ടമാതിരി വന്നു.
കൊലപാതക കേസും കൂടിയല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ മൂവാറ്റുപുഴ കോടതിയിൽ കയറണ്ടേ?
കാരണം ഞാൻ 5 മണി വന്നു.
കയറിക്കോ, തിരിച്ച് കയറിക്കോ. അവര് കോടതിയിൽ നിന്ന് വന്നതാ നമ്മളെയൊക്കെ ഒന്ന് കാണാനായിട്ട്. വീട്ടിൽ നിന്ന് ലൈവ് കണ്ടപ്പോ ഒന്ന് ഇറങ്ങി വന്നാ. ചേച്ചി എങ്ങോട്ടാ?
ഞാൻ ഓഫീസിൽ പോണേ, വർക്ക്.
ഓക്കെ, അപ്പൊ നമുക്കിനി വാർത്തയിലേക്ക് പോവാം. ആ, ഓ, ഫോട്ടോ എടുക്കാം.
SKN, അതിനു മുൻപ് ഒരു ചെറിയൊരു കാര്യം,
വാർത്ത കയറുമ്പോ ഫോട്ടോ എടുക്കാം. വിജയ.
ഒരു ചെറിയൊരു കാര്യമുണ്ട്.
ആ
ഇദ്ദേഹം ഇവിടുത്തെ കൗൺസിലറാണ്. നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ ഒരു വിമുക്തി പദ്ധതിയുണ്ട്.
ആ
പക്ഷേ അതിന്റെ പ്രവർത്തനം കാര്യക്ഷമമായി നിലവിൽ നടക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ആ
അപ്പൊ അതിന്റെ ഒരു കാര്യം കൂടി.
ഞാൻ ഇവിടുത്തെ താലൂക്ക് ആശുപത്രി ഇരിക്കുന്ന വാർഡിലെ കൗൺസിലറാണ് ജോസ് കുര്യാക്കോസ്. നമ്മുടെ ഇവിടുത്തെ ഒരു വിമുക്തി സെല്ലുണ്ട്. നമുക്ക് ആവശ്യത്തിലധികം പേഷ്യന്റും ഉണ്ട്. നമുക്കറിയാം, എക്സൈസ് ഉദ്യോഗസ്ഥർ എക്സൈസിന്റെ കീഴിലാണ് വിമുക്തി വരുന്നതെങ്കിലും നമുക്ക് DMO തലത്തിലാണ് ഇതിന്റെ വേക്കൻസികൾ.
ആ ആ
നിലവിൽ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും പിന്നെ അത് കൂടാതെ നേഴ്സിന്റെ അപര്യാപ്തതയുണ്ട്, കുറവുണ്ട്.
കുറവുണ്ട് അല്ലേ?
അപ്പൊ ഇത് നമ്മൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും ഇവർ PSC അടിസ്ഥാനത്തിലാണ് നമുക്ക് നേഴ്സുമാരെ തരുന്നത്.
കുറവുണ്ടല്ലേ?
അപ്പൊ അതിന്റെ ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, PSC അടിസ്ഥാനത്തിൽ വരുമ്പോൾ നമുക്ക് ഇവരൊരു പർട്ടിക്കുലർ ടൈമേ ഡ്യൂട്ടി ചെയ്യുള്ളൂ. ഈ ഡ്യൂട്ടി കൊണ്ട് അപ്പം മറ്റ് നോർമൽ കരാറടിസ്ഥാനത്തിൽ കോൺട്രാക്ട് വ്യവസ്ഥയിൽ വരുന്ന നേഴ്സുമാർക്ക് കൂടുതൽ ഡ്യൂട്ടി എടുക്കേണ്ടി വരും. അപ്പം നിലവിലിപ്പോൾ 2 നേഴ്സുമാരുടെ കുറവുകളുണ്ട്. അപ്പൊ ഇതൊരു അറിയിപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്ന് നികത്തണം.
അത് നിർത്തണം. ഓക്കെ, അത് പറഞ്ഞാൽ നന്നായി.